ദിലീപിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് അമ്മ ജനറൽ ബോഡി യോഗം. യോഗത്തിൽ നടിക്ക് നേരെ നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ചർച്ച ചെയ്തില്ല.
നടിയെ ആക്രമിച്ച വിഷയം മുഖ്യമന്ത്രിയോടും മാധ്യമങ്ങളോടും സംസാരിച്ചിരുന്നുവെന്നും മറ്റു കാര്യങ്ങൾ കോടതിയിൽ നടക്കുന്നുവെന്നുമായിരുന്നു ഇന്നസെന്റിന്റെ പ്രതികരണം.
അമ്മ, ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ സംഭവം അറിഞ്ഞ വഴി ആദ്യം ഞാൻ വിളിച്ചത് മുഖ്യമന്ത്രിയാണ്. പിന്നെ ലോക്നാഥ് ബെഹ്റ അവരൊക്കെ വിളിച്ചു. അതിനുശേഷം നമ്മളതിൻ്റെ മീറ്റിംഗ് നടത്തി. പിന്നെ ഇത് ജാഥയായിട്ടൊന്നും നമ്മൾ നടന്നിട്ടില്ല. നമ്മുടെയൊക്കെ മനസ്സിൻ്റെ അകത്തുണ്ട്. അതാ പറഞ്ഞത്, അമ്മയുടെ മക്കളാണ് അവർ. അവരെ അവരുടെ പിന്നിൽ ഞങ്ങൾ എന്നും അവരുടെ പിന്നിലുണ്ട്. മേലിൽ ഇങ്ങനെയുള്ള അക്രമങ്ങൾ വരാതിരിക്കണം, അതിനുള്ള കാര്യങ്ങളും ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
ദിലീപിന് പൂർണ്ണ പിന്തുണ നൽകുന്നുവെന്ന
യൂണിറ്റിൽ പരിചയ
ആരെന്ത് പറഞ്ഞാലും രണ്ടുപേരും ഞങ്ങളുടെ മക്കളാണ്, ഞങ്ങൾ അമ്മയുടെ മക്കളാണ്.
നിലപാടായിരുന്നു അംഗങ്ങളുടേത്.
രണ്ടുപേരെയും ഒരു കാരണവശാലും ഞങ്ങൾ തള്ളി പറയില്ല. അവരുടെ വേദനയിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, കേട്ടല്ലോ. ഞങ്ങൾ തള്ളി പറയില്ല. നിങ്ങൾ എന്ത് തലകുത്തി മറിഞ്ഞാലും ഞങ്ങളുടെ അംഗങ്ങളായി രണ്ടുപേരെയും ഞങ്ങൾ മക്കളായിട്ട് കണ്ട് കൂടെ സഹോദരങ്ങളെ കൊണ്ടു നടക്കും. ഞങ്ങൾ തള്ളി പറയില്ല. അതിനാരും ശ്രമിക്കേണ്ട. ഈ സംഘടന പൊളിയുകയുമില്ല. ഒറ്റക്കെട്ടാണ് ഈ സംഘടന.
വിഷയം യോഗത്തിൽ ഉന്നയിച്ചതായി റിമ കല്ലിങ്കൽ പറഞ്ഞു.
എല്ലാ രീതിയിലും എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് അവർ പിന്തുണയും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. മാറ്റിക്കും ഫെഫ്കയ്ക്കും അമ്മയ്ക്കും ഞങ്ങൾ ലെറ്റർ അയച്ചിരുന്നു. അവർ നേരത്തെ തന്നെ റിപ്ലൈ തന്നിരുന്നു. ഇല്ല, ഇല്ല, ചർച്ച വന്നില്ല.
തെരുവുകളിൽ നിന്നും വളരെ വൃത്തിഹീനരായവരെ കണ്ടെത്തി അവരെ വിളിപ്പിച്ച് വേണ്ടതൊക്കെ ചെയ്തിട്ടാണ് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്.
എന്നാൽ ഈ വിഷയം ആരും ഉന്നയിച്ചിട്ടില്ലെന്നായിരുന്നു ഇന്നസെന്റിന്റെ വിശദീകരണം. സലിംകുമാർ ഉൾപ്പെടെയുള്ളവർ നടിയെ അപമാനിക്കുന്ന രീതിയിൽ പേരു പറഞ്ഞ് അപഹസിച്ചതും യോഗത്തിൽ ചർച്ചയായില്ല.
ഇല്ല, ആദ്യം തന്നെ ഇന്നസെന്റ്
സലിംകുമാർ പറഞ്ഞത് താൻ അറിഞ്ഞില്ലെന്നായിരുന്നു ഇന്നസെന്റിന്റെ ആദ്യ പ്രതികരണം.
പറഞ്ഞിട്ടില്ല. അത് അവരോട്
അവരോടില്ല, ആരും പറഞ്ഞില്ല.
പിന്നീട് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പരാമർശമാണെന്ന് നിലപാട് മാറ്റി.
കാര്യങ്ങൾ നമ്മുടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുത്.
MediaOne Kochi.
അത് നമ്മൾ.